ഇപ്പോൾ വരുന്നൊരു വാർത്തയിലേക്കാണ്. kasaragod റെയിൽവേ സ്റ്റേഷന് സമീപം ഓട്ടോ ഡ്രൈവറെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. അബ്ദുൾ സത്താറാണ് മരിച്ചത്. പിടിച്ചെടുത്ത autoriskha വിട്ടു നൽകാത്തതിൽ മനംനൊന്താണ് ആത്മഹത്യ ചെയ്തതെന്ന് സുഹൃത്തുക്കൾ ആരോപിക്കുകയാണ്. അർച്ചന രവീന്ദ്രൻ ചേരുന്നു. അർച്ചന, ഇപ്പോൾ ഓട്ടോ ഡ്രൈവർമാർ പ്രതിഷേധിക്കുകയാണെന്ന് മനസ്സിലാക്കുന്നു. പോലീസിനെതിരെയാണോ ഇവരുടെ ആരോപണം?
വിനീത, അതേ, ഓട്ടോ ഡ്രൈവർമാരുടെ പ്രതിഷേധം നിലവിൽ അവസാനിച്ച സാഹചര്യമാണ്. കുറച്ച് മുന്നേ അവരുടെ പ്രതിഷേധം കടുത്തൊരു പ്രതിഷേധം തന്നെയായിരുന്നു ഇത്തരത്തിലൊരു പോലീസ് സ്റ്റേഷന് മുമ്പിൽ ഉണ്ടായിരുന്നത്. ഏകദേശം മൂന്ന് വർഷത്തോളമായി കാസർഗോഡിന്റെ വിവിധ പരിസരങ്ങളിൽ ഓട്ടോ ഓടിച്ചു നടന്ന വ്യക്തിയാണ് അബ്ദുൾ സത്താർ. മംഗലാപുരം സ്വദേശിയാണ്. അദ്ദേഹത്തിന്റെ ഓട്ടോ കഴിഞ്ഞ അഞ്ച് ദിവസം മുന്നേ ഈ പോലീസ് സ്റ്റേഷൻ പോലീസ് സ്റ്റേഷനിൽ നിന്നും പോലീസുകാർ ഈ ട്രാഫിക് ബ്ലോക്കിൽ വെച്ച് പിടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ട്രാഫിക് ബ്ലോക്കിന്റെ സിഗ്നൽ തെറ്റി എന്ന് ആരോപിച്ചിട്ടാണ് പിടിച്ചെടുത്തത്. കഴിഞ്ഞ അഞ്ച് ദിവസത്തോളം അദ്ദേഹത്തിന്റെ ഓട്ടോ ഇത്തരത്തിൽ പോലീസ് സ്റ്റേഷനിൽ പിടിച്ചെടുത്ത സാഹചര്യമായിരുന്നു. ഇതിൽ മനംനൊന്താണ് ഇത്തരത്തിൽ അദ്ദേഹം ഒരു ആത്മഹത്യ ചെയ്തു എന്നാണ് ലഭിക്കുന്ന പ്രാഥമിക വിവരം. ഇപ്പോൾ അതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ പോലീസ് സ്റ്റേഷൻ മുമ്പിലായി സംഘടനകൾ, അതായത് autoriskha സംഘടനകൾ അടക്കമുള്ള അല്ലെങ്കിൽ അതിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളടക്കമുള്ള ആളുകൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. നിലവിൽ പ്രതിഷേധങ്ങളെല്ലാം അവസാനിച്ച ഒരു സാഹചര്യമാണ്. ഈ ഒരു S I S I Anoop S I അനൂപിനെ കേന്ദ്രീകരിച്ചായിരുന്നു ആ അദ്ദേഹമായിരുന്നു പോലീ ഈ ഒരു autoriskha പിടിച്ചെടുത്തത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ കേന്ദ്രീകരിച്ച് അന്വേഷണം വേണമെന്നായിരുന്നു ഈ autoriskha ഡ്രൈവർമാരുടെയും ആവശ്യം. ആ ആവശ്യം അംഗീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ എസ് ഐ അനൂപിനെ സ്ഥലം മാറ്റിയൊരു സാഹചര്യമാണ് നമ്മളിപ്പോൾ അറിയുന്നതും. കേസ് ജില്ലാ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുമെന്ന വിവരവും ഇത്തരത്തിൽ പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. എന്തായാലും അല്പസമയം മുമ്പ് പ്രതിഷേധം അവസാനിച്ചൊരു സാഹചര്യം തന്നെയാണ്. വിനീത.
ശരി, അർച്ചന രവീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്. ഏതായാലും